ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനായിട്ട് നാം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കർത്താവിന്റെ ദാസി എന്നൊരൊറ്റ വാക്കുകൊണ്ട് ഈ ലോകത്തിന്റെ തന്നെ അമ്മയായി തീർന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ പറയുന്നത് പോലെ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ തുടക്കമെന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരടയാളം കാണിച്ചു തരും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. ഈയൊരു മഹത്തായ വാഗ്ദാനത്തിന്റെ നിറവാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനം. 8 നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനായിട്ടൊരുങ്ങുന്ന എല്ലാവരെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥത്താൽ ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.